Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കേരളത്തിലെ ബിജെപിയുടെ രക്ഷിതാവ് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് AICC അംഗം അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് പറഞ്ഞു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന ആവശ്യമുന്നയിച്ച് കാലടിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ കൃത്യമാണ്. ദേവസ്വവുമായി ബന്ധപ്പെട്ട്, ഞാൻ ദേവസ്വത്തെ മുഴുവൻ പറയുന്നില്ല, ദേവസ്വവുമായി ബന്ധപ്പെട്ടുള്ള ചില ആളുകൾ സുരേഷ് ഗോപിയെ വിളിച്ചു വരുത്തി അവിടെ പൂരത്തിന് പ്രശ്നങ്ങളുണ്ടായി, പൂരം അലങ്കോലപ്പെട്ടു എന്ന് പ്രതീതിയുണ്ടാക്കി, അതിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ലഭിക്കുമെങ്കിൽ ഒരു പരീക്ഷണമാകാമെന്ന് ചില ആളുകൾ ധരിച്ചിരുന്നുവെന്ന് കോൺഗ്രസ് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. മാത്രമല്ല, CPMIയുടെ നേതാവ് സുനിൽകുമാർ ഇതേ വാദഗതി ശരിയാണ് എന്ന് കൃത്യമായി പൊതുജന സമൂഹത്തിന്റെ മുമ്പിൽ പറയുന്ന കാര്യങ്ങളിലേക്ക് നമ്മുടെ നാട്ടിൽ ഈ പ്രശ്നം മുന്നോട്ട് പോകുക.
കാലടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാലടി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ AICC അംഗം അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കാലടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സെബി കിടങ്ങേൻ അധ്യക്ഷത വഹിച്ചു.
PV അൻവറെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് പഴയ കോൺഗ്രസിന്റെ പശ്ചാത്തലം അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹം അത് വിളിച്ചോതുന്നു എന്നാണ് പറഞ്ഞത്. നമ്മളല്ല പറഞ്ഞത് ADP Padmakumar കള്ളനാണെന്ന്, P Sasi കൊടുങ്കള്ളനാണെന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ MLA-മാരല്ല. പൂരം കലക്കാൻ നേതൃത്വം കൊടുത്തത് പൂരം കഴിഞ്ഞ പിറ്റേ ദിവസം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശക്തമായ രീതിയിൽ മാധ്യമങ്ങൾ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, പൂരം കലക്കി BJPക്ക് അക്കൗണ്ട് തുറക്കാൻ പിണറായി വിജയനും പോലീസും RSSുമുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണെന്ന് പറഞ്ഞത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വ്യക്തമായിട്ട് പറഞ്ഞു.
KPCC നിർവാഹക സമിതി അംഗം PJ Joy, DCC general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് KB Sabu, Manoj Mullassery, PV Sajeevan, Samson Chacko, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷൈജൻ തോട്ടപ്പള്ളി, Wilson Koyikkara, Jessy Joy, DCC member Joy Paul, ജില്ലാ പഞ്ചായത്ത് അംഗം അനിമോൾ ബേബി, അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ, UDF നിയോജകമണ്ഡലം കൺവീനർ TM Varghese, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ റെന്നി പാപ്പച്ചൻ, ബിജു കണിയാങ്കുടി, KO Varghese, Cherian Thomas, Kochappu Pulikkan, Biji Saju, Pushkala Thankappan, Tinu Mobins എന്നിവർ സംസാരിച്ചു.
ആ ഓഖി ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് പോലും സഹായങ്ങൾ എത്തിക്കാൻ, വീട് വെച്ചു കൊടുക്കാൻ, സഹായങ്ങൾ എത്തിക്കാൻ ഇപ്പോഴും കഴിയാത്ത ഒരു ഗവൺമെന്റ്. 2018-ലെ മഹാപ്രളയം, ആ പ്രളയത്തിൽ മരണപ്പെട്ടവരുടെ കൃത്യമായ കണക്കുകൾ പോലും ഇന്നേ കിട്ടാത്ത ആ പ്രളയ ഫണ്ടിന്റെ തട്ടിപ്പുമായുള്ള പ്രശ്നങ്ങൾ. 2019 വരുന്നു, അതേപോലെ തന്നെ ശബരിമല ഇഷ്യൂ വരുന്നു, അതുപോലെ തന്നെ നമ്മുടെ കൊറോണ വരുന്നു. 2020-ല് ഓരോ വർഷം, ഒരു വർഷം പോലും മുടക്കം വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ദുരന്തങ്ങളുടെ തുടർച്ചയായി ഓരോ വർഷവും പോവുകയാണ്.
ഇതിന്റെ എല്ലാത്തിനും കൂട്ടിപ്പറഞ്ഞാൽ ഇതിനേക്കാൾ ഏറ്റവും ഭീകരമായ ദുരന്തങ്ങൾ പിന്നെയും ഉണ്ടായി. ഇപ്പോൾ അവസാനം വയനാട് ദുരന്തത്തിൽ ചെന്ന് നിൽക്കുമ്പോ ഒരു കാര്യം, ഇതിനേക്കാൾ ഏറ്റവും വലിയ ദുരന്തമായി മാറുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന ദുരന്തം ഈ നാട്ടിൽ.